Kochi യിലേക്ക് പോകാം. Kochi കോർപ്പറേഷനിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. U D F Thrikkakara നിയോജക മണ്ഡലം ചെയർമാൻ Joseph Alex പാലാരിവട്ടം ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. പാർട്ടിയിൽ നിന്ന് നേരിട്ടത് കടുത്ത അവഗണനയെന്ന് Joseph Alex റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
മുഴുവൻ നേതാക്കളും എന്നോട് പറഞ്ഞിട്ടുള്ളത് അലക്സ് മത്സരരംഗത്തേക്ക് ഇറങ്ങുവാനും എനിക്ക് ഈ സീറ്റ് തരാന തരാന തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ എൻ്റെ പേര് വെട്ടിമാറ്റപ്പെട്ടു. ഇപ്പോഴത്തെ സിറ്റിംഗ് കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള ചില സംഘം ആളുകൾ ചില അപവാദ പ്രചരണങ്ങളുമായിട്ട് ഇറങ്ങിയായിരുന്നു. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ എം പിയെ ഞാൻ അന്ന് രാത്രി തന്നെ വിളിച്ച് ഈ സംഭവം ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇലക്ഷൻ കാലമാകുമ്പോൾ ഇങ്ങനെ ചിലതൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ മനഃപൂർവ്വം ചില എന്നോട് ഗൂഢാലോചന എന്നതിനേക്കാൾ ഉപരി ചില വ്യക്തി താല്പര്യം, അതായത് വ്യക്തി പരാ വൈരാഗ്യം തീർക്കുവാനായിട്ട് എന്നെ വെട്ടിമാറ്റിയതാണ്. ഈ നിമിഷം വരെ ഒരു നേതാവും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. മത്സരംഗത്ത് ഉറച്ചു നിൽക്കും. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കുന്ന സമീപനമില്ല.
അപ്പൊ ഇതാണ് പ്രതികരണം, അതായത് ജോസഫ് അലക്സിന്റെ പ്രതികരണമാണ് സജോ പ്രേക്ഷകരിൽ എത്തിച്ചത്. അതേസമയം തന്നെ ഈ തൃക്കാക്കര, അങ്കമാലി, പെരുമ്പാവൂർ, ആലുവ നഗരസഭകളിലും വിമത ഭീഷണിയുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി സജോ ദേവസ്യ ചേരുന്നു. സജോ, ഓരോരുത്തരുടെ പ്രതികരണം ഇങ്ങനെ വരുമ്പോൾ അവരൊക്കെ വിഷമത്തിലാണ്, അങ്ങനെയാണ് ഇവർ വിമതരായി മാറുന്നത്. അപ്പൊ Joseph Alex എം പിയെ വരെ വിളിച്ച് ഇക്കാര്യം ധരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ എം പി പറഞ്ഞത് ഒരു തെരഞ്ഞെടുപ്പ് കാലമാവുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതിനെ ആ ഒരു സ്പിരിറ്റിൽ എടുത്താൽ മതി എന്നാണോ? എന്താണ് Kochi യിലെ സ്ഥിതി?
റോഷ്നി, എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പൊതുവിൽ പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിന് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് കോൺഗ്രസിന് ഏറ്റവും വലിയ ശക്തിയുണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന ജില്ലയാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ജില്ലയാണ്. കൂടുതൽ മികച്ച പ്രകടനം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പുറത്തെടുക്കുക എന്നത് അഭിമാന പോരാട്ടമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ Kochi കോർപ്പറേഷനിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രതിസന്ധികൾ ഈ ഘട്ടത്തിൽ നേരിടുന്നു യു ഡി എഫ് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതായത് കഴിഞ്ഞ തവണ യു ഡി എഫിനെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തിയത് വി ഫോർ Kochi കൂട്ടായ്മയുടെ മത്സര രംഗത്തെ സാന്നിധ്യമായിരുന്നു. പല സീറ്റുകളിലും അപ്രതീക്ഷിത പരാജയം നേരിടുന്നതിന് അവരുടെ സാന്നിധ്യം ഇടയാക്കി. സമാനമായി ഇക്കുറി ഒരു ഡസനിൽ ഒരു ഡസനോളം വിമത സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം സമാന ആശങ്ക congress ക്യാമ്പിന്, യു ഡി എഫ് ക്യാമ്പിന് ഉണ്ടാക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നമ്മളോട് സംസാരിച്ച Joseph Alex തൃക്കാക്കര നിയോജക മണ്ഡലം യു ഡി എഫിന്റെ തൃക്കാക്കര നിയോജക മണ്ഡലം ചെയർമാനാണ്. എന്ന് വെച്ചാൽ ഉമാ തോമസ് എം എൽ എയുടെ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ, അതിനു മുമ്പ് പി ടി തോമസ് മത്സരിച്ച ഘട്ടത്തിലുമൊക്കെ തൃക്കാക്കര നിയോജക മണ്ഡലത്തിന്റെ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ തൃക്കാക്കര നിയോജക മണ്ഡലത്തിന്റെ ചെയർമാൻ പദവി അഥവാ തിരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ച വ്യക്തി കൂടിയാണ്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. പാലാരിവട്ടം ഡിവിഷനിൽ നേരത്തെ കൗൺസിലറായിരുന്നു, പിന്നീട് അത് വനിതാ വാർഡായി മാറി. അടുത്ത ടൈമിൽ, അതായത് ഇത്തവണ അദ്ദേഹത്തിന് ഈ സീറ്റ് ലഭ്യമാകും എന്ന നിലയ്ക്ക് തന്നെ നേതൃത്വത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പ്രവർത്തിച്ചു പോരുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അവസാന നിമിഷം അദ്ദേഹത്തെ വെട്ടി സീറ്റ് മേയർ നോമിനി കൂടിയായ, അല്ലെങ്കിൽ ആ പട്ടികയിലുള്ള മിനിമോൾ വി കെക്ക് നൽകുകയാണ് ചെയ്തത്. ചുരുക്കത്തിൽ കോൺഗ്രസിൽ കോൺഗ്രസിന് ഭരണം ലഭിക്കുകയാണെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടപ്പെടുന്ന പേരുകളിൽ ഒരാളാണ്. അവർക്കെതിരെയാണ് വിമത സ്ഥാനാർത്ഥിയായി Joseph Alex കളത്തിലിറങ്ങുന്നത്. അത് ഉറപ്പായും കോൺഗ്രസിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഇതുകൂടാതെ നേരത്തെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടപ്പെട്ടിരുന്ന മാലിനി കുറുപ്പ് അടക്കം വിമത സ്ഥാനാർത്ഥിയായി കളത്തിലുണ്ട്. അങ്ങനെ Kochi കോർപ്പറേഷനിൽ മാത്രം ഇതിനകം ഒരു ഡസനിലധികം ആളുകൾ, പ്രാദേശിക congress നേതാക്കൾ തന്നെ, അതായത് പ്രാദേശികമായി മുൻ കൗൺസിലർമാരും സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെയാണ് മത്സരരംഗത്തുള്ളത്. അത് കോൺഗ്രസിന് ചില്ലറ വെല്ലുവിളിയൊന്നുമില്ല. അധികം പേരെയും ഇങ്ങനെ അനുനയിപ്പിച്ച് അവരെ തിരികെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കുന്നതടക്കമുള്ള നീക്കങ്ങൾ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നില്ല എന്നൊരു വിമർശനം ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. എ ഗ്രൂപ്പിന്റെ അതൃപ്തി എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ ഡി സി സി പ്രസിഡന്റും എറണാകുളം എം പിയും ചേർന്ന് ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നു, അടുപ്പക്കാർക്ക് സീറ്റ് നൽകുന്നു. ഇപ്പോൾ പാലാരിവട്ടം ഡിവിഷനിൽ തന്നെ അവർക്ക് മറ്റൊരു സുരക്ഷിത ഡിവിഷൻ തൊട്ടടുത്തുണ്ടായിരുന്നിട്ടും അവരുടെ സിറ്റിംഗ് ഡിവിഷൻ തന്നെ വീണ്ടും അനുവദിച്ച് ജനറൽ കാറ്റഗറിയിൽ അവിടെ ജോസഫ് അലക്സിനെ പോലുള്ള ആളുകൾക്ക് അവസരം നിഷേധിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായം പറയുന്നവരുണ്ട്.
യെസ്,
യു ഡി എഫിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ജില്ലയിലെ മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങളിൽ വിമത ഭീഷണി ഉണ്ട്. അതായത് അവർ വിമത ഭീഷണി നേരിടാത്ത തദ്ദേശ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള തർക്കമാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. വിവിധയിടങ്ങളിൽ അത് സംബന്ധിച്ച തർക്കങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ വലിയ വിമത ഭീഷണി കളമശ്ശേരിയിലും മറ്റും ഒഴികെ അവർ നേരിടുന്നില്ല എന്ന സാഹചര്യമുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെ ഈ വിമത ഭീഷണി അവർ നേരിടുന്നു എന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാകാൻ പോകുന്ന ഒന്നാണ്.
ഓക്കെ, സജോ ദേവസ്യാണ് Kochi യിലെ സ്ഥിതി പറഞ്ഞത്. അവിടെയും നിർണായകമാണ്. ഈ അടിമുടി പാർട്ടിക്കാരായി നിന്ന പലരും അവഗണന നേരിട്ടതിന് ശേഷം ഇങ്ങനെ വിമതരായി കളത്തിലിറങ്ങുമ്പോൾ അവർക്ക് അടി പതറാതെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പല പ്രദേശങ്ങളിലേക്കും ഇനി പോകാനുണ്ട്.